ഡൗൺ ടൗൺ ടൊറന്റോയിൽ ഒരു സൈക്കിൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ പല ബ്ലോഗുകളും ഇങ്ങനെ സൈക്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു സൈക്കിൾ പർച്ചേസാണ്. കാരണം നമുക്കറിയാം കാനഡയിലൊക്കെ വരുന്നവർക്കൊക്കെ സൈക്കിൾ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേക പർച്ചേസാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോൾഡിങ് ബൈക്കാണ് വാങ്ങുന്നത്. നമുക്കിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കോ ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കോ പിന്നെ നമുക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈക്കിളാണത്. ഇവിടെ നമ്മൾ ബൈക്കെന്ന് പറയുന്നു. അപ്പോൾ ഇത് ഡൗൺ ടൗൺ ടൊറന്റോയാണ്. അപ്പോൾ ഫാമിലിയൊക്കെയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഒരു കുറേ കാലമായിട്ടിങ്ങനെ കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ പല സേവിങ് ഒക്കെ ചെയ്ത് ചെയ്ത് ഒരു പിഗി ബാങ്കിലൊക്കെ ഇട്ട് അങ്ങനെ കുറേ കാലം കൊണ്ടാണ് ഈ ഒരു സേവിങ്സ് ഉണ്ടാക്കിയത്. കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് ഇച്ചിരി കൂടിയ ബൈക്കാണ്, ഒരു യു കെ ബ്രാൻഡാണിത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അകത്ത് പോയി കാണാം. ഇത് കേർബ് സൈഡ് സൈക്കിൾ എന്ന് പറയും. ഇപ്പം ഡൗൺ ടൗൺ ടൊറന്റോയിലുള്ളതാണ്. ഇവിടുത്തെ ഒരു മെയിൻ സൈക്കിൾ ഷോപ്പാണത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സൈക്കിളൊക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ വരാം. പിന്നെ നമുക്ക് കാണാം, ഇത് ഡൗൺ ടൗൺ ആണ്. നമുക്കിനി അകത്തോട്ട് പോകാം. ഓക്കെ, വാ, കയറി വാ. അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്ക് ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ ഇത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സൈക്കിളാണുള്ളത്. ഈ Brompton എന്ന് പറയുന്ന ബൈക്ക് ഇതാണ്. അപ്പോൾ അതിൻ്റെ അൺഫോൾഡിങ് ഒക്കെ കാണിക്കാം. നൂർത്ത് വെച്ചേക്കുന്നത് ഇതാണ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഇത് ഫുള്ളി ഫോൾഡ് ആക്കാവുന്നതാണ്, കംപ്ലീറ്റ്ലി ഫോൾഡ് ആക്കാൻ പറ്റുന്നതാണ്. പല കളറിലൊക്കെ അവൈലബിൾ ആണ്. ഇങ്ങനെ ഹാൻഡിൽ പിടിച്ച് കൊണ്ടുപോകാൻ പറ്റും അത്. പിന്നെ നമുക്ക് ഈ ഷോപ്പിൻ്റെ അകമൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് കാണാം.
Loosen it up, put it on, I need to sort of feel.
ഇത് കണ്ടോ, ഇതാണ് ഒരു പ്രത്യേകതരം ബൈക്കാണിത്. ഇതിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഇതിൽ കുട്ടികളെയൊക്കെ അകത്തിരുത്തി കൊണ്ടുപോകാനും പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോകാനൊക്കെ ഉള്ളൊരു ബൈക്കാണ്.
Magnetic strap.
പിന്നെ നമുക്ക് അകത്തോട്ട് പോയി നോക്കി കഴിയുമ്പോഴേക്കും ബാ ഇങ്ങോട്ട് പോരാ. പിന്നെ
At first it's kind of awkward, but once you do it a few times it
ഇഷ്ടം പോലെ ബൈക്സാണുള്ളത്.
Uh
അപ്പോൾ ഈ ഡൗൺ ടൗണിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കൂടുതലും ഇങ്ങനെയുള്ള സൈക്കിൾസാണ് ഉപയോഗിക്കുന്നത് യാത്രകൾക്ക് വേണ്ടി.
I don't buttons
ഇതൊക്കെ ഓരോ സിറ്റി ബൈക്സാണ്. സിറ്റി ബൈക്സ് നോക്കിക്കഴിയുമ്പോഴേക്കും അതിൻ്റെ വില നമുക്ക് കാണാൻ പറ്റും. ഇപ്പം എക്സ്പെൻസീവ് ആണെങ്കിലും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. പിന്നെ പല പല മോഡൽസ് അവൈലബിൾ ആണ്.
It's good, right? Cuz it's like it's not too too tight, not too you can set your on.
പോരെ.
Is this the new
പിന്നെ ബൈക്സിൻ്റെ എല്ലാ റിപ്പയറിങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. റിപ്പയറിങ്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് കാണാം ഇപ്പോൾ ടയറുകൾ, കാര്യങ്ങൾ, ആക്സസറീസ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ബാഗുകളൊക്കെ അവൈലബിൾ ആണ്. ധാരാളം അവൈലബിലിറ്റി ഉണ്ട് ഇവിടെ. പിന്നെ സൈക്കിൾ റിപ്പയറിംഗ് എന്ന് പറയുന്നത് തന്നെ ഒരു ജോബാണ്. അതൊരു എന്താണ് പറയുന്നത്, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ. അപ്പം സൈക്കിൾ റിപ്പയറിങ് പഠിച്ചിട്ടുള്ളവർക്കും നല്ലതാണ് ഇവിടെ. എന്തെങ്കിലും ചെറിയ ഷോപ്പുകളിലൊക്കെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തുടങ്ങാനോ പറ്റുന്ന പരിപാടിയാണ്. നമ്മുടെ ബ്ലോഗുകളിലൊക്കെ നോക്കിയൊക്കെ അറിയാൻ സാധിക്കും, ഞാനും ചെറിയ ചെറിയ റിപ്പയറിംഗ് ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ മേജർ റിപ്പയറിംഗ് ഒക്കെ വരുമ്പോഴേക്കും നമുക്കത് പോയി ചെയ്യേണ്ടതായിട്ടുണ്ട്.
It's like microscopic.
Sorry,
This one is what I recommend. Has a very thick layer of Kevlar, prevent a lot of flaps. Seventy dollar tax, really good. This is the best of the world. It's ninety bucks. You don't need that. See how I say this is something like a side area, you know.
ശരി.
So this guy here, exactly tire more than fifteen years, no problem.
പിന്നെ ബൈക്കിൻ്റെ ട്യൂണപ്പ് കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്തു തരും ഇവിടെ.
Very thick layer of Kevlar, prevent a lot of flat, the tire don't last five, ten years.
അപ്പോൾ അത് എല്ലാം ഇങ്ങനെ ഓരോ വർഷവും വന്ന് ഇവിടെ നമുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ പർച്ചേസിലോട്ട് പോകാം. നമ്മൾ കൊടുത്തേക്കുന്ന ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ,
This is what you have in there, plus it's the original tire come with the Bitronic fifteen years old.
I'm just trying to avoid the frame because it's sticky. On my old bike it didn't matter cuz it's all dinged up anyway, but I'm just trying to prevent from dinging in the first place.
When they're on here, but ten bucks.
So
Pretty good deal.
Sorry,
I got one of these.
Condition upstairs for you. And then what you can do is a little bit of electric
Okay, so
Pretty good.
hooking.
Yeah, I mean, I have hockey tape at home actually, but you
Yeah.
ബാ.
Yeah, so if it's clean.
അപ്പോൾ ഈ സൈക്കിളിനെ പറ്റി ഒന്ന് പൊതുവായിട്ട് പറഞ്ഞു കഴിയുമ്പോഴേക്കും പ്രധാനമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് Three ഫോൾഡാണ് വരുന്നത്.
Bike.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഫോൾഡുണ്ട്, പിന്നെ ഒരു ഫോൾഡ് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ ഫുള്ളി കമ്പാക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഷെൽഫിൽ ഇങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ നമുക്ക് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് ഫ്ലൈറ്റിലൊക്കെ യാത്ര പോ ചെയ്യുമ്പോഴോ ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇതാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ബൈക്ക് എന്ന് പറയുന്നത്. ഇതിനിപ്പോൾ ഒരു ഒരു പതിനാല് കിലോ വെയിറ്റാണ് വരുന്നത്. പതിനാല് മുതൽ പതിനഞ്ച് കിലോ വരെ വെയിറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ബൈക്കാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നൂർത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മോഡൽ നോക്കിക്കഴിയുമ്പോഴേക്കും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് ട്രോളിയായിട്ട് തന്നെ നമുക്കിങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ എക്സ്ട്രാ ബാഗ് വേണമെങ്കിൽ ഇവിടെ വെക്കാം.
Clamp, bring the seat post all the way up to the top until you hear that little click.
Okay, yeah
Okay, and then you close it.
yeah
And now you're gonna work from the front of the bike to the back.
yeah sure.
So starting at the front here with the handlebar, you can tap it with the base of your hand. Makes it a little bit easier to bring it out.
Okay,
And you tighten up that first hinge clamp. Okay, one, done.
yeah
Second part, you're gonna lift a little bit to get the front wheel out of the frame.
okay,
And this front wheel is gonna stay facing front.
yeah
So just turn like this. Don't twist the front wheel. And then you tighten up the second hinge clamp. Tighten. Okay, almost done. Third step, most fun part. Grab the seat post here, lift and swing out the rear wheel. And now it's a bike.
all done.
Okay?
Yeah, that's good.
<laughs> Fold it back up again.
Okay, yeah.
You have to release this catch here at the bottom.
Yeah, sure.
See this one? Okay.
Yeah.
So you also wanna make sure the pedals are out of the way.
Okay.
So release, fold it under.
Okay.
Okay. Make sure the front wheel stays at an angle so that you don't hit the front wheel in the fender with the back, 'cause you could crack this.
Yeah. Okay. Okay, yeah, yeah. Yeah.
Okay? And then towards the front again, so you release this one. You're gonna turn the bike again. See this little hook right here?
Okay.
This needs to rest here, where there's a little piece of tape.
Yeah.
So just lift a little bit and let it rest on the frame.
Okay, okay. Yeah, sure. Yeah.
Okay?
Yeah.
And then last part, just undo this one, release, and you're just gonna let it drop.
Yes.
Done.
Done.
Okay?
അങ്ങനെ Brompton bike സ്വന്തമായി. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം അതിനു വേണ്ടി ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു കാര്യമാണത്. ആ, ഇത്തിരി എക്സ്പെൻസീവാണത്. ഇപ്പം കനേഡിയൻ ഡോളേഴ്സ് വരുമ്പോഴത്തേനും മൂവായിരത്തി ഇരുന്നൂറ് ഡോളറാണ് വരുന്നതിൻ്റെ ചിലവ് വരുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യൻ മണിയൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു എത്രയാണ്, ഒന്നര ലക്ഷം രൂപയ്ക്ക് മേളിൽ വരുന്നുണ്ട് ഇതിൻ്റെ ചിലവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണേലും ഇത് നമുക്ക് യാത്രകളിൽ കൊണ്ടുപോകാൻ സാധിക്കും. പിന്നീട് നമ്മുടെ വളരെ ഫേമായിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇതിൻ്റെ അകത്ത്, സ്റ്റീൽ ബൈക്കാണ് ഇത് വരുന്നത്. പിന്നെ നമ്മുടെ ഇതിൻ്റെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നമ്മുടെ ബൈക്കിൻ്റെ റിപ്പയറിങ് കിറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാം. പിന്നെ ഇത് ഫുള്ളി ഫോൾഡ് ചെയ്യുന്ന കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടിരുന്നു. പിന്നെ ഈ ബ്രോംപ്ടണിൻ്റെ കുറേ വിശേഷങ്ങൾ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം ഇത് എങ്ങനെ ഉണ്ടെന്ന്. ഇപ്പോൾ സാധാരണ ബൈക്ക് പോകുന്നത് പോലെയുള്ളത് ഇപ്പോൾ നമുക്ക് ഡൗൺ ടൗണിലാണ്. അപ്പം നല്ല ഹൈ ഹാൻഡിൽ ബാർ ആയത് കാരണം തന്നെ നല്ല നടുവൊക്കെ നേരെ ഇരുന്ന് പോകാൻ പറ്റും. സാധാരണ ഹൈറ്റിൽ തന്നെ യാത്ര എളുപ്പമാണിത്. പിന്നെ ഹൈറ്റൊക്കെ പോകണമെങ്കിൽ നമുക്ക് പറ്റും. ഇതിന് ആറ് ഗിയറാണ് ടോട്ടലുള്ളത്. മൂന്നെണ്ണം ഇൻറ്റേർണൽ ഹബ്ബാണ് വരുന്നത്.
Honestly, it's a pretty like,
അപ്പം Brompton വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നമുക്ക് ആ, എല്ലാവരും ഉണ്ടായിരുന്നു പർച്ചേസിന് വേണ്ടി.
cheerful kind of um, but if parked, that's not a bad, uh, not a bad thing
കഴിഞ്ഞ വർഷവും നമ്മളൊരു cycling ട്രിപ്പൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം നമ്മളൊരു സൈക്ലിംഗ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ healthy life style promote ചെയ്യുന്നതിന് വേണ്ടി.
But yeah, most people won't even
ഇപ്പോൾ ന്യൂ മിഗ്രൻസ് ആയിട്ട് വരുന്നവരോ അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയിട്ടുള്ളവരൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
Most of the time the people are looking to steal a saddle.
തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി. കാനഡ ജി ടി എയിലാണ്, നമ്മുടെ ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലാണ് നമ്മുടെ ഗ്രൂപ്പുള്ളത്.
And also for a seat post, it can be just like
പിന്നെ നമുക്ക് ചെറിയ ചെറിയ ഷോർട്സിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് സൈക്കിളിൻ്റെ വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ thanks for watching. Have a nice day. Bye.